മക്കളെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോക്ക് സ്വാഗതം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് അരിത്തമാറ്റിക് സീക്വൻസ് ആണ്. ഓക്കെ, അപ്പോൾ അരിത്തമാറ്റിക് സീക്വൻസിൽ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം തന്നെ അവർ അരിത്തമാറ്റിക് സീക്വൻസ് പറയല്ല ചെയ്യുന്നത്. ആദ്യം തന്നെ അവരെന്ത് പറയുന്നുണ്ട്? ആ ഒരു ജനറൽ ആയിട്ട് നമ്പർ സീക്വൻസ് എന്താണെന്ന് പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു കളക്ഷൻ ഓഫ് നമ്പേഴ്സിൽ ഫോർ എക്സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇപ്പം എന്ത്, ഈ ഒരു എക്സാമ്പിൾ നമുക്ക് ഇവിടെ തന്നിട്ടുള്ള എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് തന്നിട്ടുണ്ട്? ആ സീക്വൻസ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നാച്ചുറൽ നമ്പേഴ്സ് അറിയാം, ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ നിങ്ങൾക്ക് ആ പാറ്റേൺ എഴുതാൻ പറ്റും. അപ്പൊ ഈ കളക്ഷൻ ഓഫ് നമ്പേഴ്സിൽ നിങ്ങൾക്ക് ഒന്നാമത്തെ, അതായത് ഈ കളക്ഷനിൽ ഒന്നാമത്തെ ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഇവിടെ ഒരാളുണ്ട്, ഒന്ന് എന്നുള്ളൊരു എലമെന്റ് ഉണ്ട് ഇവിടെ, ഉണ്ടോ? രണ്ടാമത്തെ ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ ഇവിടെ ആളുണ്ട്, രണ്ട് എന്നുള്ളൊരു എലമെന്റ് ഉണ്ട്. അപ്പൊ ഈ ഡെഫിനിഷൻ ഒന്ന് വെറുതെ വായിച്ചു നോക്ക്, ബാക്കി എക്സാമ്പിൾ കൂടി വായിക്കുമ്പോൾ ഡെഫിനിഷൻ ക്ലിയർ ആവും. A collection of numbers which are ordered as the ആ ഫസ്റ്റത്തെ എലമെന്റ്, സെക്കൻഡത്തെ എലമെന്റ്, ആ തേർഡത്തെ എലമെന്റ് എന്നിങ്ങനെ ബൈ സം ഓർഡർ. ഇവിടെ ഓർഡർ എന്താണ്? ആ എണ്ണൽ സംഖ്യകളാണ്. രണ്ടാമത്തെ നോക്ക്, ഇരട്ട സംഖ്യകളുടെ അല്ലെങ്കിൽ ഈവൻ നമ്പേഴ്സിന്റെ ഒരു നമ്പേഴ്സ് തന്നിട്ടുണ്ട് ഓർഡറിൽ, രണ്ട് നാല് ആറ്. അപ്പൊ ഇതെന്താണ്? ഇവിടെയുള്ള ഓർഡർ എന്താണ്? രണ്ട് തുടങ്ങി രണ്ട് കൂട്ടി പോകുന്നത്, അല്ലെങ്കിൽ എന്ത് പറയാം നമുക്ക്, ഇരട്ട സംഖ്യകൾ. അങ്ങനെ ഒരു പ്രത്യേക റൂളോട് കൂടി നമുക്ക് ഒന്നാമത്തെ ഇന്നാളാണ്, രണ്ടാമത്തെ ഇന്നാളാണ് ആ പാറ്റേണിൽ എന്ന് ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പൊ മൂന്നാമത്തെ ഈവൻ നമ്പേഴ്സ് എന്ന കളക്ഷനിലെ മൂന്നാമത്തെ ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ആരുണ്ട്? ആറ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുക? നമ്പർ സീക്വൻസ് എന്ന് പറയുക. അപ്പൊ ഇതാണ് ടെക്സ്റ്റിൽ ആദ്യമായിട്ട് വരുന്ന ഡെഫിനിഷൻ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ടെക്സ്റ്റിലെ ഓർഡറിലാണ് പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇവിടെ നമ്മൾ എക്സാമ്പിൾസ് ആണ് നമ്പർ സീക്വൻസിന്റെ പറഞ്ഞിട്ടുള്ളത്. ഓഡ് നമ്പേഴ്സ്, ഓഡ് നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും അവിടെ എന്താണ് ഒരു ഫിക്സഡ് റൂൾ ഉണ്ട്, ഒറ്റ സംഖ്യകളാണ്. പിന്നെ എന്തുണ്ട്? ആ അവിടെ ഇത്രാമത്തെ ആളാരാണ്, ഇപ്പം രണ്ടാമത്തെ ആളാരാണ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളുണ്ട്, മൂന്ന് എന്ന് പറയുന്നത്. നമുക്ക് പൊസിഷൻ കറക്റ്റായി പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ മാത്രമേ അതിനെ നമ്മൾ എന്ത് വിളിക്കുള്ളൂ? Number sequence. Correct ആയിട്ടൊരു പാറ്റേൺ ഉണ്ട്. ഇനി ഇതെന്താണ്? ആ ഹാഫ്സ് ഓഫ് നാച്ചുറൽ നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആ നാച്ചുറൽ നമ്പേഴ്സിന്റെ പകുതി. അതായത് നാച്ചുറൽ നമ്പേഴ്സ് നമുക്കറിയാം ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഇതിന്റെ പകുതി, ഒന്നിന്റെ പകുതി അര, രണ്ടിന്റെ പകുതി വെച്ച് കഴിഞ്ഞാൽ രണ്ടേ ബൈ രണ്ട്, രണ്ടിന്റെ പകുതി ഒന്ന്, മൂന്നിന്റെ പകുതി വെച്ചാൽ ഒന്നര ആണോ? ഇനി രണ്ടിന്റെ പകുതി അല്ലെങ്കിൽ നാലിന്റെ പകുതി എന്ത് വരും? രണ്ട്. ഇങ്ങനെ പോകുന്ന ഈ സീക്വൻസ് അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, ഹാഫ്സ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ്. ഇതും എന്താണ് നമുക്ക് എന്തായിട്ട് പറയാം? ഒരു നമ്പർ സീക്വൻസ് ആയിട്ട് പറയാം. ഓക്കെ ആണോ? പിന്നെ നമുക്ക് എന്ത് പറയാം? ആ square of natural numbers. Natural number എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ടു ത്രീ എക്സെട്ര, അതിന്റെ സ്ക്വയർ. സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ നമ്മൾ കാണുക? ഒന്നിന്റെ സ്ക്വയർ ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് തന്നെ, രണ്ടിന്റെ സ്ക്വയർ രണ്ട് ഇൻറ്റു രണ്ട് നാല്, മൂന്നിന്റെ സ്ക്വയർ മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്. ഇനി അടുത്ത ടേം എന്തായിരിക്കും? വെറുതെ എന്ന് പറഞ്ഞു നോക്ക്, നാലിന്റെ സ്ക്വയർ നാല് ഇൻറ്റു നാല് പതിനാറ്. ഇങ്ങനെ പോകുന്ന ഈ സീക്വൻസ്. അപ്പൊ ഇതിലും നമുക്ക് അഞ്ചാമത്തെ ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ അഞ്ചാമത്തെ ആളെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ചായിരിക്കും ഈ സീക്വൻസിലെ അഞ്ചാമത്തെ ആള്. അപ്പൊ നമുക്കിവിടെ പൊസിഷൻ പറയാൻ പറ്റുന്നുണ്ട്, കറക്റ്റ് ആയിട്ട് ഒരു റൂളും ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? നമ്പർ സീക്വൻസസിന് എക്സാമ്പിൾ ആണ്. പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, ഇതൊരു എക്സ്ട്രാ കാര്യമാണ്, ഇമ്പോർട്ടൻ്റ് ഒന്നല്ല, ഇനി അറിവിലേക്കായി പറയുന്നു മാത്രം. ഈ സീക്വൻസ് എന്നുള്ള വേർഡ് വന്നിട്ടുള്ളത് വേർഡ് വന്നിട്ടുള്ളത് സീക്വന്റ് എന്ന് പറയുന്ന ഒരു ലാറ്റിൻ വേർഡ് നിന്നാണ്. അപ്പൊ മാത്സ് ആകുമ്പോൾ അധികം ലാറ്റിൻ, ഗ്രീക്ക് ഇവിടെ നിന്നൊക്കെ ആയിരിക്കും അവിടുത്തെ ടേം വന്നിട്ടുണ്ടാവുക വെറുതെ. അപ്പൊ അതിന്റെ മീനിങ് വരുന്നത് ഫോളോയിങ് എന്നാണ് ആ വേർഡിന്റെ അർത്ഥം. അപ്പൊ ഈ സീക്വൻസ് എന്ന് പറയുന്ന വേർഡ് വന്നിട്ടുള്ളത് സീക്വന്റ് എന്ന് പറയുന്ന ലാറ്റിൻ വേർഡാണ്. ആ ലാറ്റിൻ വേർഡിന്റെ മീനിങ് ഫോളോയിങ് എന്നാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാം. അപ്പൊ ഇനി മക്കളെ, നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്കറിയാം സം ഓഫ് ഇന്നർ ആംഗിൾ. അതായത് ട്രയാങ്കിളിൽ ഇപ്പൊ ദാ ഇതിപ്പോ ഒരു ട്രയാങ്കിൾ, ഓക്കെ, ട്രയാങ്കിളിലെ ഈ മൂന്ന് ആംഗിളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്ന് നിങ്ങൾക്കറിയോ? അറിയുമെന്ന് കരുതുന്നു. ട്രയാങ്കിളിലെ ഈ മൂന്ന് ആംഗിളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി. അപ്പോൾ അതെല്ലാവർക്കും അറിയണ്ടാവും. ഇനി അതൊരു ക്വാഡ്രിലാറ്ററൽ, ക്വാഡ്രിലാറ്ററൽ ഇവിടെ ഞാൻ വരച്ചിട്ടുള്ളത് സ്ക്വയർ ആണ്. അപ്പൊ ഇതിന്റെ ഈ നാല് ആംഗിളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? ആ അത് നമുക്കറിയണ്ടാവും മുന്നൂറ്റി അറുപത്. ശരിക്കും അതെങ്ങനെ മുന്നൂറ്റി അറുപത് ആയി എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് വേണേ. അതായത് നമുക്ക് ഇതിനെന്ത് രണ്ട് ട്രയാങ്കിൾ ആക്കി ഡിവൈഡ് ചെയ്തൂടെ? ഒന്ന് രണ്ട്. അപ്പോൾ ഒരു ട്രയാങ്കിളിന് എന്തുണ്ട്? നൂറ്റി എൺപത് ഉണ്ട്. അപ്പൊ രണ്ട് ട്രയാങ്കിളിന് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ആ രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് അത് ചെയ്യുമ്പോൾ നമുക്ക് മുന്നൂറ്റി അറുപത്. അപ്പോൾ ക്വാഡ്രിലാറ്ററലിന്റെ സം ഓഫ് ഇന്നർ ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. ഇനി പെന്റഗൺ ആവുമ്പോൾ നമുക്ക് അതിനെ എത്ര ട്രയാങ്കിൾ ആക്കി തിരിക്കാം? ഒന്ന് നോക്കി നോക്ക്. ഒന്ന് ഒരു ട്രയാങ്കിള്, രണ്ട് ട്രയാങ്കിള്, മൂന്ന് ട്രയാങ്കിൾ വരില്ലേ? ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങനെ മൂന്ന് ട്രയാങ്കിൾ വരും. ഇതിന്റെ സം ഓഫ് ഇന്നർ ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? മൂന്ന് ഇൻറ്റു നൂറ്റി എൺപത് വരും. ക്ലിയർ ആണോ? ഇപ്പൊ എന്ത് വരും? അഞ്ഞൂറ്റി നാൽപ്പത് എന്ന് വരും. അപ്പോൾ ഒരു പെന്റഗൺ ആണെങ്കിൽ അഞ്ച് സൈഡുള്ളതിനെ നമ്മൾ പറയുന്ന പേര് പെന്റഗൺ എന്നാണ്. അപ്പൊ അതറിയാത്തവർക്ക് വേണ്ടി എഴുതിത്തരാം. ഫസ്റ്റത്തെ ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണം എന്ന് പറയും, ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയുന്ന അറിയോ? ചതുർഭുജം എന്ന് പറയും. ഇതെന്താണ്? ആ പെന്റഗൺ, പെന്റഗൺ. ഇതിനെ നമ്മൾ ഹെക്സഗൺ പറയും. ഇനി അങ്ങനെ പോവും, ഹെപ്റ്റഗൺ, അങ്ങനെയൊക്കെ പേരുകളുണ്ട്. ഇനി ഇപ്പൊ ഹെക്സഗൺ ആണെങ്കിൽ നമുക്ക് എത്ര ട്രയാങ്കിൾ ഉണ്ടാവും നോക്കി നോക്ക്. ഒന്ന് രണ്ട് ആ നാല് ട്രയാങ്കിൾ വരും. ഒന്ന് രണ്ട് മൂന്ന് നാല് ആണോ? അപ്പൊ നമുക്ക് എന്ത് വരും? ഇതിന്റെ സം ഓഫ് ഇന്നർ ആംഗിൾ നാല് ഇൻറ്റു നൂറ്റി എൺപത്. അപ്പൊ നമുക്ക് എഴുന്നൂറ്റി ഇരുപത് എന്ന് വരും. ക്ലിയർ ആണോ? അപ്പൊ ഈ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ പഠിക്കേണ്ട കാര്യമില്ല, ഇത് ഞാനൊരു ജസ്റ്റ് ഐഡിയ ഒക്കെ എങ്ങനെയാണ് ഇത് മുന്നൂറ്റി അറുപത് അഞ്ഞൂറ്റി നാൽപ്പത് എഴുന്നൂറ്റി ഇരുപതൊക്കെ ആയി എന്നുള്ളത് പറയാൻ വേണ്ടി പറഞ്ഞു മാത്രം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് വെക്കേണ്ടത് ഇത് വേണമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. മിക്കവർക്കും അറിയണ്ടാവും, അറിയാത്തവർ ടെൻഷനൊന്നും അടിക്കണ്ട, നമുക്കിനി ഒരുപാട് ടൈം ഉണ്ട്. അപ്പോൾ സം ഓഫ് ഇന്നർ ആംഗിളിനെ ആ sum of inner angle of n sided polygon. ഇതെന്താണ്? ആ ത്രീ സൈഡഡ് പോളിഗൺ ആയിരുന്നു. ത്രീ സൈഡഡ് പോളിഗണിന് എത്രയായിരുന്നു? ആ ഒന്ന് ഇൻറ്റു നൂറ്റി എൺപത്, നൂറ്റി എൺപത് ഡിഗ്രി. നാല് സൈഡ് ആവുമ്പോൾ എന്തായി? ആ നാല് മൈനസ് രണ്ട്, രണ്ട് ഇൻറ്റു നൂറ്റി എൺപത്, മുന്നൂറ്റി അറുപത് ഡിഗ്രി. അഞ്ച് സൈഡ് ആവുമ്പോൾ അഞ്ച് മൈനസ് രണ്ട്, മൂന്ന് ഇൻറ്റു നൂറ്റി എൺപത് ആണോ? അഞ്ഞൂറ്റി നാൽപ്പത്. ആറ് സൈഡ് ആവുമ്പോൾ ആറ് ഇൻറ്റു രണ്ട്, ആറ് മൈനസ് രണ്ട്, നാല് ഇൻറ്റു നൂറ്റി എൺപത്. അപ്പോൾ ഇതാണ് എൻ സൈഡ് ആവുമ്പോൾ എൻ മൈനസ് ടു ഇൻറ്റു നൂറ്റി എൺപതാണ് sum of inner angle of a n sided polygon. N side ആണെങ്കിൽ എൻ മൈനസ് ടു ഇൻറ്റു നൂറ്റി എൺപത്. അപ്പോൾ ഇനി എന്നിന് പകരം ഇപ്പോൾ ഒരു പത്ത് സൈഡുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? പത്ത് മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതിനാണ് നമ്മൾ എൻ ഒന്നും കണ്ട് പേടിക്കേണ്ട, ഇത് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി മാത്രം. അപ്പൊ നമുക്ക് അതിനെ നമുക്ക് സീക്വൻസ് ആയിട്ട് എഴുതിക്കൂടെ മക്കളെ? നമുക്ക് ഫസ്റ്റത്തെ മൂന്ന് സൈഡ് ആവുമ്പോൾ നൂറ്റി എൺപത് ആണോ? നാല് സൈഡ് ആവുമ്പോൾ എന്ത് വരും? മുന്നൂറ്ററുപത്. അഞ്ച് സൈഡ് ആവുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്, ആറ് സൈഡ് ആവുമ്പോൾ എഴുന്നൂറ്റി ഇരുപത്, അങ്ങനെ പോകും. ഇനി സം ഓഫ് ഔട്ടർ ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഇക്വേഷൻ, ഇക്വേഷൻ ഒന്നുമില്ല, അത് സിമ്പിൾ ആണ്, മറക്കൂല, ഒരു വട്ടം കേട്ടാൽ മതി. സം ഓഫ് ഔട്ടർ ആംഗിൾ, പുറത്തുള്ള എല്ലാ കോണും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും എന്ത് മാത്രമേ കിട്ടുള്ളൂ? മുന്നൂറ്ററുപത് ഡിഗ്രി. അത് എത്ര സൈഡോ ആയിക്കോട്ടെ, ട്രയാങ്കിൾ ആണെങ്കിലും അതായത് ക്വാഡ്രിലാറ്ററൽ ആണെങ്കിലും പെന്റഗൺ ആണെങ്കിലും ഹെക്സഗൺ ആണെങ്കിലും ഒക്കെ എത്ര ഡിഗ്രി ആയിരിക്കും? മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കുക. സം ഓഫ് ഔട്ടർ ആംഗിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾവേസ് ത്രീ സിക്സ്റ്റി. അപ്പോൾ ആ നമ്പർ പാറ്റേൺ അതിപ്പോ എന്ത് വരും? മുന്നൂറ്ററുപത് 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 ആണോ? ഇത് തന്നെയല്ലേ വരുള്ളൂ, എല്ലായ്പ്പോഴും മുന്നൂറ്ററുപതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഫസ്റ്റത്തേൽ നമ്മൾ എന്ത് പറഞ്ഞു? നമ്പർ സീക്വൻസ് എന്താണെന്ന് പറഞ്ഞു, സിമ്പിൾ എക്സാമ്പിൾസ് കണ്ടു. അപ്പൊ ഇതും എന്തിനാണ്? നമ്പർ സീക്വൻസസിന് എക്സാമ്പിൾ ആണ്. എന്ത്? Sum of inner angles of a പോളിഗണും sum of outer angles of a പോളിഗണും. ഈ രണ്ട് കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണോ? ഇനി ആ അടുത്ത കാര്യം, അപ്പൊ ഈ ഇപ്പൊ കാണുന്ന നിങ്ങൾ സ്ലൈഡ് കാണുന്ന ഫിഗേഴ്സ് നിങ്ങൾ ഷുവർ ആയിട്ടും എവിടെ കണ്ടിട്ടുണ്ടാവും? ആ ഒമ്പതാം ക്ലാസ്സിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നോക്കടാ, ഇത് ഇത് നിങ്ങൾ എവിടെയാ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ന്യൂ നമ്പേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ റൂട്ട് ടു വരക്കാൻ പഠിച്ചിട്ടുണ്ടാവും, റൂട്ട് ത്രീ വരക്കാൻ പഠിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ അതായത് ഇറാഷണൽ നമ്പേഴ്സ് വരക്കാൻ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അവിടെ പറഞ്ഞതാണ് നമ്മൾ വൺ സൈഡ് പെർപെൻഡിക്കുലർ സൈഡ് ആയിട്ടുള്ള ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഈ സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എന്ത് വരും? ആ one square plus one square എന്ത് വരും? ഈ സൈഡ് റൂട്ട് ടു ആയിരിക്കും ആണോ? ഇനി നമ്മൾ റൂട്ട് ത്രീ എങ്ങനെ ഉണ്ടാക്കിയത്? ഇത് റൂട്ട് ടു. അങ്ങനെയാണെങ്കിൽ വീണ്ടും നമ്മളൊരു പെർപെൻഡിക്കുലർ സൈഡ് വൺ വരച്ചു, അതായത് വൺ സെന്റിമീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പൊ കിട്ടുന്ന ട്രയാങ്കിളിന്റെ ഹൈപ്പോട്ടന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ റൂട്ട് ത്രീ വരും. അപ്പൊ ഇത് റൂട്ട് ടു ആയി റൂട്ട് ത്രീ ആയി. വീണ്ടും ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക, അതൊക്കെ നയൻറ്റി ഡിഗ്രി ആണ്. അടുത്ത എന്ത് വരും? റൂട്ട് ഫോർ വരും. അപ്പൊ ഇതും നമുക്ക് എന്ത് പറയാം? ഇനി നമുക്ക് റൂട്ട് ഫൈവ് വരക്കാം, വീണ്ടും ഇതിങ്ങനെ വരച്ചാൽ മതി. ഓക്കെ, അപ്പൊ അത് ജസ്റ്റ് ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് ചാപ്റ്ററിൽ. അപ്പോൾ ഈ സീക്വൻസ് എങ്ങനെ പോകും? ആ root two root three root four ആയിട്ടുള്ള റൂട്ട് ഫോറിന് പകരം നമുക്ക് ടു എന്ന് കൊടുത്തോളൂ. അടുത്ത എന്ത് വരും? റൂട്ട് ഫൈവ് റൂട്ട് സിക്സ്, ഇങ്ങനെ പോകുന്ന സീക്വൻസ്. റൂട്ട് സിക്സിനൊക്കെ നമുക്ക് ഇനിയും ചെറുതാ ആ റൂട്ട് സിക്സിനെ ചെറുതാക്കാൻ പറ്റില്ല. ഓക്കെ, ക്ലിയർ ആണോ? ഇനി ഇതുവരെ ഓക്കെ ആണോ? റൂട്ട് സിക്സിനെ ചെറുതാക്കാൻ പറ്റില്ല കേട്ടോ. റൂട്ട് സിക്സിനെ നമുക്ക് അങ്ങനെ എഴുതാൻ പറ്റില്ല. റൂട്ട് എയ്റ്റിനെ ചെറുതാക്കാം. റൂട്ട് എയ്റ്റിനെ നമുക്ക് എങ്ങനെ എഴുതാം? ടു ഇൻറ്റു ഫോർ എന്ന് എഴുതിക്കൂടെ ഉള്ളിൽ. അപ്പോൾ ഇതിന് പകരം നമുക്ക് എങ്ങനെ എഴുതാം? Root two into root four എന്ന് എഴുതാം. റൂട്ട് ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ടു റൂട്ട് ടു എന്ന് എഴുതിക്കൂടെ. ഈ റൂട്ട് ഫോറിന്റെ സ്ഥാനത്തുള്ള ടു ഞാൻ ആദ്യം എടുത്ത് എഴുതി. ഓക്കെ, ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇതുവരെ ഓക്കെ ആണോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എങ്കിൽ നമുക്ക് പ്രോബ്ലംസ് നോക്കാം. ഓക്കെ, ഈ സെക്ഷനിലുള്ള ഫസ്റ്റ് പാർട്ടിലുള്ള പ്രോബ്ലംസ് നോക്കാം. അതിന്റെ മുന്നേ ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇനി നമുക്കിപ്പോ ഒരു സീക്വൻസ്, ഇപ്പൊ ഇതൊരു നമ്പർ പാറ്റേൺ ആണല്ലോ അല്ലെ അല്ലെ ഇതിപ്പോ നമുക്ക് സിമ്പിൾ ആയിട്ട് എങ്ങനെ പറയാം? ആ ഒന്നിൽ അവസാനിക്കുന്ന എല്ലാ നമ്പേഴ്സും, എല്ലാ നാച്ചുറൽ നമ്പേഴ്സും, എണ്ണൽ സംഖ്യകളും ഒന്ന്, അടുത്തത് ഒന്നിൽ അവസാനിക്കുന്ന ഇവിടെ പതിനൊന്ന്, ഇരുപത്തൊന്ന്. ഇതിൽ നാലാമത്തെ ആളാരാ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ആളുണ്ട് പൊസിഷൻ വെച്ചിട്ട് നാൽപ്പത്തൊന്നായിരിക്കും. ആറാമത്തെ ആളാര് ചോദിച്ചാൽ അറുപത്തൊന്നായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? കറക്റ്റ് ആയിട്ട് പൊസിഷൻ പറയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതെന്തായിരിക്കും? ആ ഒരു ഫിക്സഡ് റൂളും ഉണ്ട്. ഇതെന്താണ്? നമ്പർ സീക്വൻസ് ആണ്. ഇനി ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, നമുക്ക് ഈ നമ്പർ സീക്വൻസിനെ നമുക്ക് എത്ര രീതിക്ക് റെപ്രസെന്റ് ചെയ്യാം? പല രീതിക്ക് റെപ്രസെന്റ് ചെയ്യാം. അപ്പൊ ഇവിടെ ഞാൻ അതൊന്ന് കാണിച്ചു മാത്രം. ഇപ്പൊ ഈ നമ്പർ സീക്വൻസിനെ ഞാൻ രണ്ട് രീതിക്ക് റെപ്രസെന്റ് ചെയ്തിരിക്കണം. ഒന്നിനെ നമുക്ക് എന്ത് പറയാം? ആ നേരത്തെ പറഞ്ഞ മാതിരി ഒന്നിൽ അവസാനിക്കുന്ന നാച്ചുറൽ നമ്പേഴ്സിന്റെ കളക്ഷൻ എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ആ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ശിഷ്ടം ഒന്ന് വരുന്നത്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അപ്പൊ ഇതിൽ ഓരോ നമ്പേഴ്സിനെയും അപ്പൊ അതാ ഒന്നിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അത് ഒന്ന് എന്താ പത്ത് ആ സീറോ വരും. അപ്പോൾ ഒന്ന് തന്നെ റിമൈൻഡർ വരും. അത് ക്ലിയർ ആണല്ലോ. ഇനി പതിനൊന്നിനെ രണ്ടാമത്തെ നമ്പർ ആയിട്ടുള്ള പതിനൊന്നിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്ത്, വീണ്ടും റിമൈൻഡർ ഒന്ന്. ഇനി ഇരുപത്തൊന്നിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കഴിഞ്ഞാലും എന്ത് വരും? ആ ഇരുപത്, വീണ്ടും റിമൈൻഡർ ഒന്ന്. അപ്പൊ എല്ലായിടത്തും റിമൈൻഡർ എന്ത് തന്നെ വരും? ഒന്ന് തന്നെ വരും. അപ്പോൾ അങ്ങനെയും പറഞ്ഞൂടെ നമുക്ക് ഈ ഒരു സീക്വൻസിനെ നമുക്ക് പല രീതിക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഒരു സീക്വൻസിനെ ഒന്നിൽ കൂടുതൽ ടൈപ്പിൽ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. ഒരു ടൈപ്പ് ഇതും ഒരു ടൈപ്പ് ഇതും. ഇതും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഒറ്റ റെപ്രസെന്റേഷൻ അല്ലെങ്കിൽ ഒരു രീതിക്ക് മാത്രമല്ല നമുക്ക് ഒരു സീക്വൻസിനെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റുക. അതും കൂടി ഐഡിയ ഉണ്ടാക്കി വെക്കുക. ഇനി നമുക്ക് മൂവിങ് ഇൻ ടു ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് പ്രോബ്ലം. ആ ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? അതായത് ഇവിടെ നമ്മൾ ആ ജസ്റ്റ് നമ്മൾ ചെറുപ്പത്തിലൊക്കെ കളിച്ച പരിപാടി. അതായത് ഇവിടെ നമ്മൾ ഡോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ട്രയാങ്കിൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ write the number of dot in each triangle. അപ്പോൾ ഓരോ ട്രയാങ്കിളിലുള്ള നമ്പർ ഓഫ് ഡോട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. സിമ്പിൾ അല്ലേ? ഫസ്റ്റത്തെ ട്രയാങ്കിൾ എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട്. ക്ലിയർ ആണോ? രണ്ടാമത്തെ ട്രയാങ്കിൾ എത്ര ഉണ്ട്? മൂന്നും രണ്ടും ഒന്നും. ഓക്കെ, അപ്പൊ എന്ത് വരും? ആറ് എന്ന് വരും. ഡൗട്ട് ഇല്ലല്ലോ. അടുത്തതിൽ നാലും മൂന്നും ഏഴ്, ഏഴും രണ്ടും ഒമ്പത്, ഒമ്പത് ഒന്നും പത്ത് എന്ന് വരും. ക്ലിയർ ആണോ? ഇനി അപ്പൊ അടുത്ത അടുത്ത ട്രയാങ്കിൾ ആണെങ്കിൽ എന്ത് വരും? ആ ഈ പത്തിന്റെ കൂടെ എന്ത് വരും? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത ചോദിച്ചിട്ടുണ്ട് calculate the number of dot needed to make next three triangle. അടുത്ത മൂന്ന് ട്രയാങ്കിൾ എന്തൊക്കെ ഉണ്ടാവും? ആ അടുത്ത ട്രയാങ്കിൾ ആവുമ്പോൾ താഴെ ഒരു അഞ്ചെണ്ണം കൂടെ വരും ആണോ?
ബാക്കി ഇത് കൂട്ടിയാൽ പോരെ, ബാക്കി പത്തെണ്ണം വീണ്ടും അവിടെ ഉണ്ടാവും. അപ്പൊ എന്ത് വരും? പത്ത് പ്ലസ് അഞ്ച് വരും, പതിനഞ്ച് വരും. അതേമാതിരി അടുത്തതിൽ എന്ത് വരും? ആ വീണ്ടും താഴെ ഒരു ആറെണ്ണം കൂടെ വരും, പിന്നെ ഈ പതിനഞ്ചും കൂടെ കൂട്ടിയാൽ മതി. അപ്പൊ പതിനഞ്ച് പ്ലസ് ആറ് ഇരുപത്തി ഒന്ന് എന്ന് വരും. ക്ലിയർ ആണോ? അപ്പൊ ഞാന് ആ ഫസ്റ്റ് ട്രയാങ്കിളിൽ എത്രണ്ണാണ് ആൻസർ ആണ് എഴുതുന്നത്. ഫസ്റ്റ് ട്രയാങ്കിളിൽ മൂന്നെണ്ണം, സെക്കൻഡ് ട്രയാങ്കിളിൽ എത്രണ്ണായിരുന്നു? ആ നാല് സോറി മൂന്ന് പ്ലസ് മൂന്ന്, ഒരു മൂന്നും കൂടിയും കൂട്ടിയാണോ? ഈ മൂന്ന് ഇവിടെ ഉണ്ട്, അല്ല ഈ മൂന്ന് ഇവിടെ ഉണ്ട്, കണ്ടോ, ഇതിവിടെ ഓൾറെഡി ഉണ്ട് ഫസ്റ്റ് ഫിഗറിലുള്ളത്, അതിന്റെ കൂടെയാണ് നമ്മൾ വേറൊരു മൂന്നും കൂടിയും കൂട്ടിയത്. അപ്പൊ അങ്ങനെ ആ ഓർഡർ ആലോചിച്ച് വെച്ചാൽ മതി. തേർഡ് ട്രയാങ്കിളിൽ അപ്പൊ എത്ര ഉണ്ടാവും? ആ നാല് പ്ലസ് താഴെ ഒരു നാലും കൂടിയും വരും, നാല് പ്ലസ് ആറ്, അതായത് ആ ആറ് ഇവിടെ ഉണ്ട്, അത് കൂടെ ഒരു നാലെണ്ണം കൂടിയും കൂട്ടി പത്ത്. അടുത്തത് ഫോർത്ത് ട്രയാങ്കിളിൽ എന്ത് വരും? ആ അഞ്ച് പ്ലസ് പത്ത് പതിനഞ്ച് വരും. ഫിഫ്ത്ത് ട്രയാങ്കിളിൽ എന്ത് വരും? എത്ര എത്ര ഡോട്ട് വരും? ആ പതിനഞ്ച് അല്ലെങ്കിൽ ആറ്, അതിലൂടെ ഒരു ആറെണ്ണം കൂടിയും കൂട്ടല്ലേ. നമുക്ക് എന്ത് എഴുതാം? ആ ആറ് പ്ലസ് പതിനഞ്ച് ഇരുപത്തി ഒന്ന് എന്ന് വരും. അപ്പൊ അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ. ക്ലിയർ ആണെന്ന് കരുതുന്നു, അതിൽ കൂടുതൽ ഡൗട്ട് വരാനൊന്നുമില്ല, simple question. Okay, anyway moving into next question. ആ ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? From the sequence of equilateral triangle, square, regular pentagon and so on regular of regular polygon from the form the following sequence. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു വേർഡ് ഉണ്ടാവും, റെഗുലർ പോളിഗൺ. റെഗുലർ പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നറിയോ? റെഗുലർ പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ക്ലോസ്ഡ് ഫിഗേഴ്സ്, ഇങ്ങനെ ട്രയാങ്കിൾ പോലെ അല്ലെങ്കിൽ ക്വാഡ്രിലാറ്ററൽ പോലെ അല്ലെങ്കിൽ എന്തുപോലെ പെന്റഗൺ പോലെയുള്ള എല്ലാ ക്ലോസ്ഡ് ഫിഗേഴ്സും സ്ട്രെയിറ്റ് ലൈൻ കൊണ്ട് ഉണ്ടാക്കുന്ന എല്ലാതിനെയും നമ്മൾ പറയുന്ന പേരാണ് എന്ത്? പോളിഗൺ എന്ന് പറയുന്നത്. ഇനി റെഗുലർ പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ? റെഗുലർ പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത ഓൾ സൈഡ്സ്, എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും, അതേമാതിരി ഓൾ ആംഗിൾസും ഈക്വൽ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുക? റെഗുലർ പോളിഗൺ എന്ന് പറയുക. അപ്പൊ റെഗുലർ പോളിഗണെ കുറിച്ചിട്ടാണ്. അപ്പോൾ റെഗുലർ മൂന്ന് സൈഡുള്ള റെഗുലർ പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എല്ലാ സൈഡും ഈക്വൽ, എല്ലാ ആംഗിളും ഈക്വൽ ആവുന്നത് റെഗുലർ പോളിഗൺ. മൂന്ന് സൈഡ് ആകുമ്പോൾ അത് ഏതാവും? ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആവും. നാല് സൈഡ് ആകുമ്പോൾ എന്താവും? സ്ക്വയർ ആവും. അഞ്ച് സൈഡ് ആകുമ്പോൾ എന്താവും? അതിനെ നമ്മൾ പിന്നെ അഞ്ച് ആറ് എന്നൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് പേരില്ല. അപ്പൊ നമ്മൾ റെഗുലർ പെന്റഗൺ, റെഗുലർ ഹെക്സഗൺ അങ്ങനെ പറയും. അപ്പോൾ റെഗുലർ പോളിഗൺ എന്ന് പറയുന്ന ആ വാക്ക് ആദ്യം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ റെഗുലർ പോളിഗൺ എന്താന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ അതിന്റെ നമ്പർ ഓഫ് സൈഡ്സ് ആണോ? ഫസ്റ്റ് എന്തായിരുന്നു? മൂന്ന് സൈഡ് ഈക്വലാറ്ററൽ ട്രയാങ്കിൾ, അടുത്തത് നാല് സൈഡ്, അഞ്ച് സൈഡ്, ആറ് സൈഡ്, അങ്ങനെ പോകും. എത്ര സൈഡ് ഇൻഫിനിറ്റി വരെ പോകുന്നത്, എത്ര സൈഡ് വേണമെങ്കിൽ കൊടുത്തൂടെ? ഓക്കെ, അപ്പൊ അതിൽ ഡൗട്ട് ഇല്ല കരുതുന്നു. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണ്? ആ സം ഓഫ് ഇന്നർ ആംഗിൾ. അതിന് ഞാൻ ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്? എൻ മൈനസ് ടു ഇൻറ്റു നൂറ്റി എൺപതാണ്. അപ്പോൾ മൂന്നിന് കറസ്പോണ്ടിങ് ആയിട്ട് ട്രയാങ്കിളിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്ത് വരും? മൂന്ന് മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത്, ഒന്ന് ഇൻറ്റു നൂറ്റി എൺപത് നൂറ്റി എൺപത് വരും. ഇത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് എഴുതുന്നുണ്ട്. അഞ്ഞ മുന്നൂറ്റി അറുപത് വരും. നാല് സൈഡ് ആകുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് വരും. അതായത് അഞ്ച് സൈഡ് ആകുമ്പോൾ അഞ്ച് മൈനസ് രണ്ട് മൂന്ന് ഇൻറ്റു നൂറ്റി അമ്പത് വരും. ആറ് സൈഡ് ആകുമ്പോൾ ആറ് മൈനസ് രണ്ട് നാല് നാല് ഇൻറ്റു നൂറ്റി അമ്പത് എഴുന്നൂറ്റി ഇരുപത്, ഇങ്ങനെ പോകുന്ന സീക്വൻസ് ആയിരിക്കും. ഇനി സം ഓഫ് ഔട്ടർ ആംഗിളിലും ഡൗട്ട് ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാതും എത്ര വരും? മുന്നൂറ്റി അറുപത് വരും. ക്ലിയർ ആണോ? ഇനി ഒരു inner angle, an inner angle എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഇന്നർ ആംഗിൾ, അതായത് സം ഓഫ് ഇന്നർ ആംഗിൾ ഇപ്പൊ നമുക്കറിയാം. എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ട്രയാങ്കിളിന്റെ കേസിൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. ആ ട്രയാങ്കിളിന് ആകെ മൂന്ന് ആംഗിൾസ് ആണുള്ളത് അല്ലെ? അപ്പോൾ ഒരു ആംഗിൾ കണ്ടുപിടിക്കാൻ, എല്ലാ ആംഗിളും ഈക്വൽ ആണല്ലോ, ഒരു ആംഗിൾ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നൂറ്റി എൺപത് ബൈ മൂന്ന് ചെയ്യുമ്പോൾ നമുക്ക് അറുപത് ഡിഗ്രി എന്ന് കിട്ടും കേട്ടോ. ഇപ്പൊ എന്ത് വരും? അറുപത് ഡിഗ്രി വരും. അതേമാതിരി നാല് സൈഡ് ആകുമ്പോൾ മുന്നൂറ്ററുപതാണ് സം ഓഫ് ഇന്നർ ആംഗിൾസ്. അപ്പോൾ മുന്നൂറ്ററുപത് ബൈ നാല് എന്ന് വരും. ചെയ്യുമ്പോൾ നമുക്ക് തൊണ്ണൂറ് ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ എന്ത് വരും? ആ തൊണ്ണൂറ് വരും. അടുത്തത് അഞ്ച് സൈഡ് ആകുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പതാണ്. അഞ്ഞൂറ്റി നാൽപ്പത് ബൈ അഞ്ച് ചെയ്യുമ്പോൾ ഒന്ന് പൂജ്യം പൂജ്യം എട്ട്, ഇതെട്ടാണ്, നൂറ്റി എട്ട് എന്ന് കേട്ടോ. അപ്പോൾ അഞ്ച് സൈഡ് ആകുമ്പോൾ എന്ത് വരും? ആ നൂറ്റി എട്ട് വരും. ക്ലിയർ ആണോ? അപ്പൊ അഞ്ച് സൈഡ് ആകുമ്പോൾ പെന്റഗന്റെ ഒരു ആംഗിൾ എന്ത് വരും? നൂറ്റി ഇത് തൊണ്ണൂറ്, അടുത്ത എന്ത് വരും? നൂറ്റി എട്ട്. അടുത്തത് ആറ് സൈഡ് ആകുമ്പോൾ അപ്പൊ എന്ത് വരും? ആ എഴുന്നൂറ്റി ഇരുപത് ബൈ ആറ് എന്ന് വരും. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും അറിയോ? നൂറ്റി ഇരുപത് വരും. നൂറ്റി ഇരുപത് ഇങ്ങനെ ആയിരിക്കും സം ഓഫ് ഇന്നർ ആംഗിൾ വരിക. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? ആ റെഗുലർ പോളിഗൺ അല്ലെങ്കിൽ ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ ഒരു ആംഗിൾ അറുപത് ഡിഗ്രി ആണെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ നിങ്ങൾക്ക് അറിയാം സ്ക്വയറിന്റെ ഒരു ആംഗിൾ എത്രയാണ്? തൊണ്ണൂറ് ഡിഗ്രി. ഇനി അതുപോലെ തന്നെ റെഗുലർ പെന്റഗൺ ആണെങ്കിൽ എല്ലാ സൈഡും ഈക്വൽ ആയിട്ടുള്ള പെന്റഗൺ ആണെങ്കിൽ അതിന്റെ ആംഗിൾ ഒരു ആംഗിൾ എത്ര വരും? നൂറ്റി എട്ട് ഡിഗ്രി വരും. ഇനി റെഗുലർ ഹെക്സഗൺ ആണെങ്കിൽ അതിന്റെ ഒരു ആംഗിൾ എന്ത് വരും എന്നാ പറഞ്ഞത്? നൂറ്റി ഇരുപത് ഡിഗ്രി വരും. ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മനസ്സിലാക്കുക. ഇനി ഒരു ഔട്ടർ ആംഗിൾ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ആ എല്ലാ പോളിഗണിന്റെയും എത്ര സൈഡുള്ള പോളിഗൺ ആണെങ്കിലും അതിന്റെയൊക്കെ ഔട്ടർ ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മ് മുന്നൂറ്റി അറുപത് ഡിഗ്രി ആണ്. അപ്പോൾ ഒരു ആംഗിൾ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഓക്കെ, ഒരു ആംഗിൾ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി?
ആ ഈ മുന്നൂറ്റി അറുപതിനെ നമ്മൾ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. മുന്നൂറ്റി അറുപതിനെ മൂന്ന് സൈഡ് ആകുമ്പോൾ ഒരു ആംഗിൾ കണ്ടുപിടിക്കാം. മുന്നൂറ്റി അറുപത് ബൈ മൂന്ന് എന്ന് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആ നൂറ്റി ഇരുപത് ഡിഗ്രി എന്ന് കിട്ടും. ക്ലിയർ ആണോ? ഇത് നൂറ്റി ഇരുപത് ഡിഗ്രി കിട്ടും. ഇനി നാല് സൈഡ് ആകുമ്പോഴൊക്കെ ഈ സമ്മ മുന്നൂറ്റി അറുപതിനല്ലേ, അപ്പൊ മുന്നൂറ്റി അറുപത് ബൈ നാല് എന്ന് വരും, തൊണ്ണൂറ് ഡിഗ്രി വരും. ഓക്കെ, ഇനി അഞ്ച് സൈഡ് ആകുമ്പോൾ മുന്നൂറ്റി അറുപത് ബൈ അഞ്ച് എന്ന് വരും. അപ്പൊ എന്ത് വരും? ആ മുന്നൂറ്റി അറുപത് ബൈ അഞ്ച്, ഏഴഞ്ച് മുപ്പത്തഞ്ച് ഒന്ന് പൂജ്യം രണ്ട് എന്ന് വരും. അപ്പൊ എഴുപത്തി രണ്ട് വരുവേ. ആ എഴുപത്തി രണ്ട് വരും. അടുത്തത് നൂറ്റി അല്ലെങ്കിൽ അഞ്ച് സൈഡ് ആകുമ്പോൾ അല്ലെങ്കിൽ ആറ് സൈഡ് ആകുമ്പോൾ ആറ് സൈഡ് ആകുമ്പോൾ സമ്മ് ഇതെന്തോന്നു എഴുപത്തിരണ്ട് വന്നു. അപ്പോൾ മുന്നൂറ്റി അറുപത് ബൈ ആറ് കാണണേനി. അപ്പോൾ ആറ് സൈഡ് ആകുമ്പോൾ എന്ത് വരും? ആ മുന്നൂറ്റി അറുപത് ബൈ ആറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്താറ് പൂജ്യം, അപ്പോൾ അറുപത് എന്ന് വരിക. അപ്പോൾ ഇങ്ങനെ പോകുന്ന സീക്വൻസ് ആയിരിക്കും. ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഓക്കെ, ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. Moving in to next question. ഇതാണ് കേട്ടോ ആൻസർ. ആ എന്ത് പറഞ്ഞിട്ടുണ്ട്? Write the sequence of natural numbers which leave remainder one on division by three. മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് റിമൈൻഡർ അല്ലെങ്കിൽ ഒന്ന് ശിഷ്ടം വരുന്ന numbers and the sequence of natural numbers. അപ്പൊ മൂന്നുകൊണ്ട് ഹരിക്കുമ്പോൾ മൂന്ന് സാധ്യതകളാണുള്ളത്. അപ്പൊ ആദ്യം തന്നെ അതാണ് മുഴുവനായിട്ട് പറഞ്ഞുതരാം. മൂന്നുകൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഡിവിഷൻ ബൈ ത്രീയിൽ നമുക്ക് മൂന്ന് സാധ്യതകളാണുള്ളത്. ഓക്കെ, ഡിവിഷൻ ബൈ ത്രീ ഉണ്ടെങ്കിൽ അതിൽ മൂന്ന് സാധ്യതകളുണ്ട്. ഒന്നെന്താവാം? ആ റിമൈൻഡർ സീറോ ആവാം. ഓക്കെ, അടുത്ത എന്താവാം? ആ റിമൈൻഡർ വൺ ആവാം. അടുത്തൊരു സാധ്യത കൂടെ ഉണ്ട്, എന്ത്? ആ റിമൈൻഡർ ടു ആവാം. ആണോ? ഇനി റിമൈൻഡർ ത്രീ ഇല്ല, റിമൈൻഡർ ത്രീ ഒന്നും വരില്ല ത്രീ കൊണ്ട് ഹരിക്കുമ്പോൾ. ഈ മൂന്ന് കേസേ വരുള്ളൂ. നിങ്ങൾക്ക് ഏത് സംഖ്യനെടുത്ത് ഹരിച്ചു നോക്കിയാലും നിങ്ങൾക്ക് അറിയാം. അപ്പൊ നിങ്ങളിപ്പോ ദാ ഒരു പതിനേഴിനടുത്ത് ഹരിച്ചു മൂന്നുകൊണ്ട്, പതിനേഴിനെ മൂന്നുകൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് വരും? ആ ഐ മൂന്ന് പതിനഞ്ചെന്ന് വരും. ബാക്കി റിമൈൻഡർ ടു വന്നു. ഏതൊരു സംഖ്യ എടുത്താലും ഈ മൂന്ന് കേസിൽ ഏതെങ്കിലും വരും. ഏതൊരു നമ്പർ, എത്ര വലിയ നമ്പർ എടുത്തു കഴിഞ്ഞാലും മൂന്നുകൊണ്ട് ഹരിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് വരും. അപ്പോൾ നമുക്ക് ഈ മൂന്നുള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കണം. ഇനി ഇതിലൊക്കെ സീക്വൻസ് നോക്കാം. റിമൈൻഡർ സീറോ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എന്താവും? മൂന്നിന്റെ ഗുണനങ്ങളാവും. അപ്പൊ എന്തൊക്കെയായിരിക്കും? മൂന്ന്, ആറ്, ഒമ്പത്, പന്ത്രണ്ട്, ഇതൊക്കെ എന്തായിരിക്കും? ആ റിമൈൻഡർ സീറോ വരുന്നതായിരിക്കും. ഇനി റിമൈൻഡർ വണ്ണ് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണ്, അടുത്ത എന്ത് വരും? ആ ഫോറ്. ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കാം. ഫോറിനെ ത്രീ കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കുക. അപ്പോൾ one three sir three, remainder one അല്ലേ? അടുത്ത എന്തായിരിക്കും?
ഫോർ കഴിഞ്ഞു, പിന്നെ സെവൻ. ഓക്കെ, ഇനി ഇതിലൂടെ ത്രീ കൂട്ടി പോയാൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോകുന്ന സീക്വൻസ്. അടുത്ത റിമൈൻഡർ ടു വരണമെങ്കിൽ ടു തന്നെ ആയിരിക്കും ഒന്ന്, പിന്നെ ഇതിലൂടെ ഇങ്ങനെ ത്രീ കൂട്ടി പോയാൽ മതി. അപ്പോൾ എന്ത് വരും? ഫൈവ് എയ്റ്റ് ലെവൻ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് കേസസ് ആണുള്ളത്. അപ്പോൾ നമുക്ക് ചോദിച്ചതിൻ്റെ എല്ലാ ഉത്തരവായി ആണോ? നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണ്? റിമൈൻഡർ. ഈ ചോദ്യത്തിന്റെ ആൻസർ ഇങ്ങനെയല്ല എഴുതേണ്ടത്. ഈ ഒരു കേസ് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുമല്ലോ വെച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതുമായി റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഇനി ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാം. അപ്പൊ റിമൈൻഡർ വണ്ണ് വരുന്നതിന്റെ ആൻസർ ഏതാണ്? ഇതാണ് റിമൈൻഡർ വണ്ണ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മളോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്, ഈ സീക്വൻസ്. ഇനി റിമൈൻഡർ ടു വരുന്ന സീക്വൻസ്, നമ്പർ സീക്വൻസ് ഏതാണ്? ഇതാണ് ടു ഫൈവ് എയ്റ്റ് ലെവൻ ഇങ്ങനെ പോകുന്ന സീക്വൻസ്. അപ്പൊ രണ്ടിന്റെ ആൻസർ ആയി. അപ്പോൾ ഡിവിഷൻ ബൈ ത്രീയിൽ മൂന്ന് പോസിബിലിറ്റി ആണുള്ളത്. ഒന്നുമില്ലെങ്കിൽ റിമൈൻഡർ സീറോ ആവാം, അല്ലെങ്കിൽ റിമൈൻഡർ വൺ ആവാം, അല്ലെങ്കിൽ റിമൈൻഡർ ടു ആവാം. ഓക്കെ, ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കൃത്യമായിട്ട് പഠിക്കുക. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഉടനെ തന്നെ ബാക്കി പാർട്ടുകളൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടെ പഠിച്ചു പോകുക. എങ്കിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് മാറ്റിയാലും എന്ത് മാറ്റിയാലും നമുക്കൊരു വിഷയമല്ല. Okay, all the best, thank you.